സ്റ്റിയറിങ്ങിന്റെ വർക്കുകളിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിരുന്ന രണ്ട് വാഹനങ്ങളാണ്, ഒന്ന് റിറ്റ്സും ടൈപ്പ് ടു സ്വിഫ്റ്റും. അപ്പോൾ ഇതിലെ രണ്ടിൽ ഡി കട്ട് സ്റ്റിയറിംഗ് ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് വെച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ടായിരുന്നു. റിറ്റ്സ് ഫിറ്റ് ചെയ്ത വീഡിയോ ഓൾറെഡി നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് നേരിട്ടുകൊണ്ടിരുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിന്റെ മില്ലിങ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം പുതിയ സ്വിഫ്റ്റിന്റെ സ്റ്റിയറിംഗ് കോളം അടക്കം എടുത്ത് അത് കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടൊക്കെയാണ് ചിലരെങ്കിലും ഈ സ്റ്റിയറിംഗ് ചില വാഹനങ്ങളിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. യൂട്യൂബിലൊക്കെ വീഡിയോ നോക്കിയാൽ കാണാം. പക്ഷേ അത് ഒട്ടും സേഫ് അല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വർക്കുകൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടാണ് നമ്മൾ റിറ്റ്സിലും ടൈപ്പ് ടു സ്വിഫ്റ്റിലും ഇപ്പോൾ ഈ സ്റ്റിയറിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റിയറിംഗ് മാത്രമാണ് ചേഞ്ച് ചെയ്യുന്നത്, കോളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട. സേഫായിട്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് റിറ്റ്സിലും ടൈപ്പ് ടു സ്വിഫ്റ്റിലും ഒക്കെ ഇതുപോലെ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്ത് എയർ ബാഗ് അടക്കം ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഹൈ റൈഡർ, ഇന്നോവ, ക്രിസ്റ്റ തുടങ്ങി ക്രെറ്റ തുടങ്ങി ഒരുപാട് വാഹനങ്ങളുടെ സ്റ്റിയറിങ്ങുകൾ നമ്മൾ ചെയ്തതിന്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിൽ ഇതുപോലെ സ്റ്റിയറിങ്ങുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ ബന്ധപ്പെടുക, കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അതുപോലെ സ്റ്റിയറിംഗ് റീപ്ലേസ്മെൻറ്റുകൾ മാത്രമല്ല, പല വാഹനങ്ങളുടെയും സ്റ്റിയറിംഗ് കൺട്രോളുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ക്രെറ്റ, അതുപോലെ തന്നെ ക്രിസ്റ്റ, ഓൾഡ് ഇന്നോവ, അങ്ങനെ തുടങ്ങി കുറേ വാഹനങ്ങളുടെ ഓൾഡ് Swift, ന്യൂ Swift, വാഗണറിന്റെയൊക്കെ സ്റ്റിയറിംഗ് കൺട്രോൾ മാത്രം അവൈലബിൾ ആണ്.